ഈ വിശുദ്ധമായ സംഘശക്തിയുടെ കെട്ടുറപ്പും ഭദ്രതയും അതിന്റെ മഹത്തായ പുരോഗതിയും വളർച്ചയുമൊക്കെ ഇല്ലാതെയാക്കുവാനുള്ള പല ശ്രമങ്ങളും അജണ്ടകളും പല ഭാഗത്തു നിന്നുണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ കൃത്യമായി അതിനൊക്കെ നമ്മൾ ജാഗ്രതയോടുകൂടെ നേരിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ എന്ന മഹത്തായ പ്രസ്ഥാനത്തിനെ എല്ലാ നിലയിലും ശക്തിപ്പെടുത്തുവാനും ആ വിശുദ്ധമായ സംഘങ്ങൾക്കിടയിൽ ഭിന്നിപ്പുകളും വിയോജിപ്പുകളും ഇല്ലാതെ കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിശുദ്ധമായ ആദർശം പൂർവികരേൽപ്പിച്ചിട്ടുള്ള അമാനത്താണ്. അത് മാനത്ത് വെക്കേണ്ടതല്ല, അത് അട്ടത്തും വെക്കേണ്ടതല്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദർശം അമാനത്തായി എന്നും ഈ സമൂഹത്തിനോട് വിളിച്ചു പറയാൻ നമ്മൾ ഉണ്ടാകുമെന്ന് നമുക്ക് കൃത്യമായി പറയാൻ സാധിക്കണം. എവിടെയെങ്കിലും പോയി ആദർശം പണയപ്പെടുത്തിയിട്ട് വിശുദ്ധമായ ആദർശങ്ങൾ വിശദീകരിക്കുന്ന പരിപാടികളെ കൊച്ചാക്കി കാണിക്കുന്ന അവസ്ഥകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിശുദ്ധമായ ആദർശങ്ങൾ കൃത്യമായി ഇൻഷാ അല്ലാഹ് അത് നമ്മൾ അമാനത്തായി തന്നെ കൊണ്ട് നടക്കും. അത് മാനത്തോ അട്ടത്തോ വെക്കാതെ കൃത്യമായി ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് ഈ വിശുദ്ധമായ ആദർശത്തിനെ കൊണ്ട് നടക്കാൻ എന്നും പ്രതിജ്ഞാബദ്ധരായി നമുക്ക് നിലനിൽക്കാൻ സാധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മഹത്തായ സംഘടനയുടെ പുരോഗതിയിലും വളർച്ചയിലും ഇവിടുത്തെ പണ്ഡിതന്മാരും സാദാത്യങ്ങളും ഉലമാക്കളും ഇവിടുത്തെ ഉമറാക്കളും ഇവിടുത്തെ സാധാരണക്കാരിൽ സാധാരണക്കാരായ മനുഷ്യരുടെയൊക്കെ ആത്മാർത്ഥമായ പിൻബലം കൂട്ടായ്മയുമാണ് ഈ മഹത്തായ പ്രസ്ഥാനം വളർന്നു പന്തലിക്കുന്നത്. ഒരു നല്ല സംവിധാനത്തെ ഇല്ലാതെയാക്കാൻ ഒരുപക്ഷെ എളുപ്പമായിരിക്കാം, ഒരുപക്ഷെ ഒരു നല്ല സംവിധാനത്തിന്റെ സാന്നിധ്യം നഷ്ടപ്പെടുന്നിടത്താണ് അതിന്റെ ഗൗരവത്തെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക എന്ന് എല്ലാവരും ഓർത്തിരിക്കണമെന്ന് വളരെ കൃത്യമായി നമ്മൾ ബോധ്യപ്പെടുത്തുകയാണ്. അതുകൊണ്ട്